പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറെന്ന് സൗദിയും ഖത്തറും ഇറാനും. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ചർച്ചകളിലൂടെ പരിഹാരം കാണണമെന്നും ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു.
ജിദ്ദയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിലെ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും ആവശ്യമെങ്കിൽ ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്നുമാണ് ചില അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സൗദിയും ഇറാനും ഖത്തറുമൊക്കെ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇടപെടാൻ തയ്യാറാണെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണം എന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതോടൊപ്പം തന്നെ സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് തങ്ങളുടെ ആശങ്ക അറിയിച്ചതോടൊപ്പം തന്നെ സുരക്ഷയും സ്ഥിരതയും വേണം, സംയമനം ഇരു രാജ്യങ്ങളും പാലിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചർച്ചയിലൂടെ പരിഹാരം കാണേണ്ട വിഷയമാണ്. സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാവിധ പിന്തുണയും സൗദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് നയതന്ത്ര ചർച്ചകളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നാണ്. ആ സംഘർഷം എല്ലാവരെയും ദോഷകരമായി ബാധിക്കും എന്ന് ഈ മൂന്ന് രാജ്യങ്ങളും ഈ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തറിൻ്റെയും സൗദിയുടെയും അഭ്യർത്ഥന മാനിക്കുന്നു എന്നാണ് ഇതിന് ശേഷം അഫ്ഗാൻ പ്രതികരിച്ചത്. താലിബാന്റെ വക്താവായ സബീഹുല്ല മുജാഹിദാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ പാകിസ്ഥാൻ ഇനിയും ആക്രമണത്തിന് തുനിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അഫ്ഗാനിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.